അതുകൊണ്ട് മുസ്ലിമീങ്ങളെ, കുഫാറുകളുടെ കുതന്ത്രങ്ങളെക്കുറിച്ചും അവർ പലതരത്തിലുള്ള അജണ്ടകളെക്കുറിച്ചും നാം ഭയപ്പെടേണ്ടതില്ല. നാം അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാണ് എങ്കിൽ മഹാനായ ഖലീലുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരമൊരുക്കിക്കൊണ്ട് ആ തീക്കുണ്ടാരത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അന റബ്ബുക്കുമുൽ അഅലാ എന്ന് പറഞ്ഞ ഫിർഔനിന്റെ കുതന്ത്രത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ മക്കയിലെ മുശ്രിക്കീങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും പ്രാതിനിധ്യം നൽകുന്നതാണ്. ഇസ്ലാമിലായിക്കൊണ്ട് നാം കഴിയുകയാണ് എങ്കിൽ, മുസ്ലിം ഒരു മുസ്ലിമായിക്കൊണ്ട് ജീവിക്കുകയാണ് എങ്കിൽ സഹോദരങ്ങളെ, നാം ഇസ്ലാമിന്റെ പ്രതാപത്തെ നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് നൽകിയിട്ടുള്ള ആ ഇസ്സത്തിനെ നാം മനസ്സിലാക്കണം. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശത്രുക്കൾക്ക് മേൽ നമുക്ക് ആധിപത്യം നൽകുന്നതാണ്. അതുകൊണ്ട് നാം അള്ളാഹുവിന്റെ ദീനിലേക്ക് മടങ്ങുക, അതിനെക്കുറിച്ച് നാം പഠിക്കുക, ആ ഇസ്സത്തിനെ നാം മുറുകെ പിടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പഠിക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനും ആ മഹത്തായ ദീനിലായിക്കൊണ്ട് മരിക്കുവാനും നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.